ഇതെല്ലാം മുനിസിപ്പാലിറ്റിയിലല്ലേ ചെയ്തത്. അപ്പൊ എം എൽ എ മുനിസിപ്പാലിറ്റിയെ ശ്രദ്ധിക്കാതിരുന്നിട്ടില്ല. മുനിസിപ്പാലിറ്റി എം എൽ എ ശ്രദ്ധിച്ചോ എന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. അത് അവരവര് ആ ആത്മപരിശോധന നടത്തട്ടെ. പക്ഷേ ഞാനിവിടെ ഭരണം എൽ ഡി എഫിൻ്റെതായതുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ ഒന്നും ചെയ്യാതിരുന്നിട്ടില്ല. പത്ത് കോടി രൂപയിലേറെ വികസനം മുനിസിപ്പാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ഈ അഞ്ചു വർഷം കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്.
പെരിന്തൽമണ്ണ നജീബ് കാന്തപുരം എം എൽ എയോടൊപ്പമാണ്.
ഏട്ടാ,
ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ നജീബ് കാന്തപുരം തന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സാധ്യത കാണുന്നു. അദ്ദേഹത്തിനെതിരെ ചില കേന്ദ്രങ്ങളിൽ നിന്നും ചില പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ നജീബ് കാന്തപുരം എം എൽ എ, അതായത് പെരിന്തൽമണ്ണ നഗരസഭയിലെ ഒരു കാര്യത്തിലും എം എൽ എയുടെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല, ഒരു കാര്യങ്ങളിലും എം എൽ എ ഒന്ന് എന്താ പറയുക എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങൾ എം എൽ എയുടെ ഒരു സാമീപ്യം പോലും ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലൊരു പ്രചരണം നടക്കുന്നുണ്ട്. ശരിക്കും ആ പ്രചരണത്തിന്റെ ലക്ഷ്യം എന്തായിരിക്കും?
അല്ല, ഞാൻ ഇങ്ങനത്തെ കാര്യത്തിനൊന്നും മറുപടി പറയുന്നില്ല. കാരണം ഓരോരുത്തർക്കും അറിയാമല്ലോ, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോ ഏ- ഏ- ഏതൊക്കെ തരത്തിലുള്ള സഹകരണമാണ് കഴിഞ്ഞ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏതൊരു ആ, രംഗത്തും രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഭരണകക്ഷി വ്യത്യാസമോ നോക്കാതെ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ മുനിസിപ്പാലിറ്റിയുടെ ഭരണസമിതിയിൽ എൻ്റെ ഒരു സേവനം ആവശ്യമുള്ള ഒരു സാഹചര്യം അവർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് അവർ സ്വാഭാവികമായിട്ടും എന്നുമായിട്ട് ഒന്നും ബന്ധപ്പെടുകയോ ആലോചിക്കുകയോ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. കാരണം അവർക്ക് തന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ക- പറ്റുന്ന ആളുകളാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അതിലൊന്നും പ്രയാസമുള്ള കാര്യമല്ല.
അല്ല, അങ്ങനെയല്ല, പ്രയാസമല്ല. ഇപ്പൊ എം എൽ എക്ക് ഇത് നമ്മൾ വേറെ ഒന്നും ഉണ്ടായിട്ടില്ല, നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല.
ഉം
മാധ്യമത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്ത് എല്ലാവരും കുറ്റപ്പെടുത്തൽ മാത്രമേ ഉണ്ടാവുള്ളൂ, രാഷ്ട്രീയമൊന്നും പറയാനില്ല.
ഉം.
പക്ഷെ ഒരു ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. Najeeb Kanthapuram M L A ഈ നഗരത്തിന് വേണ്ടി എന്ത് ചെയ്തു, നഗരസഭയ്ക്ക് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഒരു കാര്യത്തിലും എം എൽ എ ഉണ്ടായിരുന്നില്ല എന്ന രീതിയിലൊക്കെ ക്യാമ്പയിൻ വരുന്നുണ്ട്.
അല്ല അല്ല ഈ ഈ നഗരസഭയിലെ വികസന കാര്യങ്ങൾ നേരിട്ട് പരിശോധിച്ചാൽ മാത്രം മതി ഈ നഗരസഭയ്ക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്തു എന്നുള്ളത്.
അതിൽ വസ്തുതയുണ്ടോ എന്നുള്ള ചോദ്യം.
അത് നഗരസഭ കോർഡിനേറ്റ് ചെയ്യുന്നതിൽ അവർ വിജയിച്ചോ എന്നുള്ളത് അവരാണ് ആത്മപരിശോധന നടത്തേണ്ടത്. പക്ഷെ ഞാൻ അത് ഏഹ്, കരുതി മാറി നിന്നിട്ടില്ല. ഈ നഗരസഭ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത് എന്നതുകൊണ്ട് ഞാൻ എൻ്റെ ഫണ്ട് കൊടുക്കാതിരുന്നിട്ടില്ല. ഇവിടെ മൂന്നേകാൽ കോടി രൂപയുടെ വളരെ മനോഹരമായൊരു ബൈപ്പാസിന്റെ നിർമ്മാണം പ- അവസാന ഘട്ടത്തിൽ നിൽക്കുകയാണ്. ഒരാഴ്ച കൊണ്ട് ആ പണി പൂർത്തിയാവുകയാണ്. മൂന്നേകാൽ കോടി രൂപ ചെലവഴിച്ചത് മുനിസിപ്പാലിറ്റിയിലാണ്. അത് മുനിസിപ്പാലിറ്റി ഭരണസമിതിക്ക് കൂടി വേണ്ടിയല്ലേ. ഈ മുനിസിപ്പാലിറ്റിയിൽ ഏതാണ്ട് ആ, പത്ത് കോടി രൂപ ചെലവഴിച്ച് വ്യത്യസ്ത റോഡുകൾ ചെയ്തു. അതിന്റെ എല്ലാം കണക്കുകൾ നമ്മുടെ കയ്യിലുണ്ടല്ലോ. നമ്മൾ ഒന്നേകാൽ കോടി രൂപ വെച്ച് ഏറ്റവും മനോഹരമായിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ വില്ലേജ് ഓഫീസ് പണി പൂർത്തിയാവുകയാണ്. അത് ഉദ്ഘാടനത്തിന് കാത്തിരിക്കുകയാണ്. ഇതെല്ലാം മുനിസിപ്പാലിറ്റിയിലല്ലേ ചെയ്തത്. അപ്പൊ എം എൽ എ മുനിസിപ്പാലിറ്റിയെ ശ്രദ്ധിക്കാതിരുന്നിട്ടില്ല. മുനിസിപ്പാലിറ്റി എം എൽ എ ശ്രദ്ധിച്ചോ എന്നുള്ളത് മാത്രമേ പ്രശ്നമുള്ളൂ. അത് അവരവര് ആ ആത്മപരിശോധന നടത്തട്ടെ. പക്ഷേ ഞാനിവിടെ ഭരണം എൽ ഡി എഫിൻ്റെതായതുകൊണ്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ ഒന്നും ചെയ്യാതിരുന്നിട്ടില്ല. പത്ത് കോടി രൂപയിലേറെ വികസനം മുനിസിപ്പാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ ഈ അഞ്ചു വർഷം കൊണ്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ ഏർ പറഞ്ഞൊരു കാര്യമുണ്ട്.
പാർട്ടി ഓഫീസിന്റെ തൊട്ടടുത്താണ് ഒന്നേകാൽ കോടി രൂപന്റെ പുതിയ അതിമനോഹരമായിട്ടുള്ള നമ്മളെ വില്ലേജ് ഓഫീസ് വരുന്നത്. അത് അവർക്ക് കാണാം. അതുപോലെ നമ്മുടെ കക്കൂത്ത് ബൈപ്പാസ് ആർക്ക് വേണമെങ്കിലും ടൗൺ ഹാളിൽ നിന്ന് വണ്ടിയെടുത്ത് പോയാൽ കാണാം. നമ്മളിവിടെ ചെയ്ത റോഡുകളുടെ ഓരോ വാർഡിലും നിങ്ങൾക്ക് പോയി നോക്കിയാൽ കാണാം. അതൊക്കെ മുനിസിപ്പാലിറ്റി ഇടതുപക്ഷമാണ് ഭരിക്കുന്നത് കൊണ്ട് നമ്മൾ ഫണ്ട് മാറ്റി വെക്കുകയോ മാറ്റി അവർക്ക് കൊടുക്കാതിരിക്കുക ആ നിലപാട് എനിക്കില്ലല്ലോ. ഇപ്പോ സ്വാഭാവികമായിട്ടും പലപ്പോഴും നമ്മളൊരു സ്ട്രീറ്റ് ലൈറ്റ് വെക്കാൻ പോലും മുനിസിപ്പാലിറ്റി അതിൽ ശ്രദ്ധ പുലർത്താത്തത് കൊണ്ട് മാത്രം കൊടുക്കാൻ കഴിയാതെ പോയ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ അവരെയും കുറ്റപ്പെടുത്തുന്നില്ല. കാരണം അവർക്ക് രാഷ്ട്രീയമായിട്ട് അങ്ങനെ ഒരു നിലപാടുണ്ടാകാം, എം എൽ എയുടെ ഒരു ബോർഡോ സംഗതികളോ വരാൻ. അപ്പോൾ പലപ്പോഴും നമുക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാനതൊന്നും ഇപ്പോൾ ഒരു കഴിഞ്ഞു പോയ മുനിസിപ്പാലിറ്റിയെ നമ്മൾ അങ്ങനെ ഒരു ക്രൂശിക്കുന്നത് ശരിയല്ല. അത് എൻ്റെ ഒരു നിലപാടും അതല്ല. അപ്പൊ അതുകൊണ്ട് ഞാനൊരു കുറ്റപ്പെടുത്തുന്നതിൻ്റെ ഒരു താല്പര്യം എടുക്കുന്നുമില്ല. പക്ഷെ ഞാൻ ഒരിക്കലും ഒരു വിവേചനവും കാണിച്ചിട്ടില്ല. ഇവിടുത്തെ ഈ ആറ് പഞ്ചായത്തുകളെയും മുനിസിപ്പാലിറ്റിയെയും ഒരുപോലെയാണ് ഞാൻ ട്രീറ്റ് ചെയ്തത്. അതിൽ ആവശ്യങ്ങൾ കൂടിയ പഞ്ചായത്തുകൾക്ക് ചിലപ്പോൾ ആവശ്യങ്ങൾ കൂടിയ സാഹചര്യം മനസ്സിലാക്കി അവർക്ക് കുറച്ചുകൂടി അധികം ഫണ്ട് വന്നിട്ടുണ്ടാകാം. അതിനർത്ഥം വേറെ എവിടെയെങ്കിലും നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ ഇട്ടിട്ടില്ല. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നത് എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വികസനത്തിന്റെ രാഷ്ട്രീയമാണ്, ജനങ്ങളുടെ രാഷ്ട്രീയമാണ്. അതിൽ കക്ഷി രാഷ്ട്രീയം നമ്മളെ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ വളരെ ശക്തമായി നമ്മൾ പറയും. നിലപാടുകൾ പറയേണ്ട സമയത്ത് കൃത്യമായി പറയും. നിയമസഭയിൽ ഇടപെടേണ്ട കാര്യങ്ങൾ വളരെ ശക്തമായി ഇടപെടും. അതേ സമയത്ത് വ്യക്തിപരമായി ഒരു വിരോധവും ഒരാളോട്
ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കല്ലേ, ഇപ്പൊ എം എൽ എക്കെതിരെ ഒരു ശക്തമായ ക്യാമ്പയിൻ നടക്കുന്നത് പല ആളുകളും പല മാധ്യമങ്ങളും മാധ്യമ സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞു, അതുപോലെ രാഷ്ട്രീയ രംഗത്തുള്ളവരൊക്കെ പറഞ്ഞു. എന്നോട് തന്നെ ചോദിച്ച ആളുകളുണ്ട്, നിങ്ങൾ നേരത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്ത് വാർത്തകളിലൂടെ നിങ്ങൾ കുറെ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പൊ ഞാനത് ശ്രദ്ധിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ക്യാമ്പയിനിൽ പ്രധാനമായിട്ട് ലക്ഷ്യമിടുന്നത് നജീബ് കാന്തപുരത്തിനെ തന്നെയാണ്. അപ്പൊ അതിന്റെ ഒരു കാരണം എന്താണെന്ന് ആലോചിച്ച് നോക്കിയപ്പോ എം എൽ എയോട് തന്നെ ചോദിക്കാം, വല്ല ലക്ഷ്യങ്ങളും ഉണ്ടാകുമോ ഈ ക്യാമ്പയിന്റെ പിന്നിലുള്ളവർക്ക്?
അല്ല, എന്നെ അവർക്ക് എത്ര വേണമെങ്കിലും ആക്ഷേപിക്കാം. എന്നെ എന്ത് പരിഹാസങ്ങളും എനിക്ക് ഞാൻ ഞാനതിനൊക്കെ ഓക്കെയാണ്. കാരണം എൻ്റെ കാര്യം, എൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള ആളാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ആളാണ്. ഈ ഓഫീസിൽ ഒരിക്കലെങ്കിലും വന്ന ആളുകൾക്കറിയാം ഏത് സമയത്തും ആളുകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ഓഫീസാണിത്. കാരണം ഇവിടെ ഞങ്ങൾ സർവീസ് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ ഞങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള യാതൊന്നും നോക്കുന്നില്ല. അപ്പോൾ പരിഹാസം, അതുപോലെ ട്രോള്, അപ്പൊ ഇതിലൊക്കെ വിഷാദമായി നിൽക്കുന്ന ഒരു നാച്ചുറൽ അല്ല എൻ്റേത്. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെ പറ്റി ആളുകൾ പറയും തോറും ജനങ്ങൾ അതൊക്കെ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യും. എനിക്ക് തന്നെ സി പി എമ്മിന്റെ ഈ ട്രോള് അതുപോലെ പരിഹാസമൊക്കെ നടത്തുന്ന ആളുകളുടെ വീട്ടിൽ നിന്ന് തന്നെ പിന്തുണ വർദ്ധിക്കുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അവർ നിർബാധം തുടരട്ടെ, അതിലൊന്നും എനിക്ക് ആക്ഷേപമില്ല. അപ്പൊ അതിലൊന്നും എനിക്ക് ക്ഷോഭമില്ല, എനിക്ക് ശത്രുതയില്ല, എനിക്ക് യാതൊരു തരത്തിലുള്ള അവരോടൊന്നും എതിർപ്പുമില്ല. അവരവരുടെ ജോലി ചെയ്യട്ടെ, ഞാൻ എൻ്റെ ജോലിയായിട്ട് മുന്നോട്ട്
മുന്നോട്ട് പോകും. അപ്പോൾ നജീബ് കാന്തപുരം എം എൽ എയുടെ നിലപാടുകൾ അത് വളരെ വ്യക്തതയോടുകൂടി തന്നെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിനെതിരെ നടക്കുന്ന ക്യാമ്പയിന്റെ കാര്യം പറഞ്ഞു. നഗരസഭയിൽ ഒരിക്കലും അദ്ദേഹം നഗരസഭയിൽ രാഷ്ട്രീയമായിട്ട് വികസനത്തിൽ കണ്ടിട്ടില്ല. പക്ഷേ ചിലപ്പോൾ അവരിൽ രാഷ്ട്രീയം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ എം എൽ എയുടെ കയ്യൊപ്പ് ചാർത്തപ്പെടുക, എം എൽ എയുടെ പേര് വരിക എന്നതിനെ ചിലപ്പോൾ താല്പര്യമില്ലാത്തത് കൊണ്ട് അവർക്ക് ഒഴിവാക്കി, അങ്ങനെ ഒഴിവാക്കിയതും ആവാം, അങ്ങനെയും വിചാരിക്കാലോ. ഏതായാലും ജനങ്ങളാണല്ലോ എല്ലാം കണ്ട് മനസ്സിലാക്കേണ്ടതും കണ്ടറിയേണ്ടതും തീരുമാനിക്കേണ്ടതും. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇനിയും ക്യാമ്പയിനുകൾ വരും. ജനം തീരുമാനിക്കും ആരുടെ ഭാഗമാണ് ശരിയെന്ന്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL TEN, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.